ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 104 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് 105-ാമത്തെ ശ്ലോകം. യജ്ഞഭൃദ് യജ്ഞകൃദ്യജ്ഞീ യജ്ഞഭുഗ് യജ്ഞസാധനഃ യജ്ഞാന്തകൃത് യജ്ഞഗുഹ്യം അന്നമന്നാദ ഏവ ച. യജ്ഞഭൃദ് യജ്ഞകൃദ്യജ്ഞീ യജ്ഞഭുഗ് യജ്ഞസാധനഃ യജ്ഞാന്തകൃത് യജ്ഞഗുഹ്യം അന്നമന്നാദ ഏവ ച. ഈ ശ്ലോകത്തിൽ യജ്ഞഭൃത്, യജ്ഞകൃത്, യജ്ഞീ, യജ്ഞഭുഗ്, യജ്ഞസാധനഃ, യജ്ഞാന്തകൃത്, യജ്ഞഗുഹ്യം, അന്നം, അന്നാദ, ഇങ്ങനെ 9 പേരുകളാണ് ഉള്ളത്. സഹസ്രനാമ സ്തോത്രത്തിൽ പൊതുവെ നിരർത്ഥകമായി പദങ്ങളെ ചേർക്കുന്നത് വളരെ കുറവാണ്. എങ്കിലും നമ്മൾ ചില ശ്ലോകങ്ങളിലൊക്കെ ചകാരം ഇതിനു മുമ്പ് കാണുകയുണ്ടായി. ഈ ശ്ലോകത്തിൽ ഏവ ശബ്ദവും ച ശബ്ദവും രണ്ടും പ്രത്യേകിച്ച് നാമമല്ലാതെ ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ട്, ഒരു ഏവകാരവും ഒരു ചകാരവും, ഏവശബ്ദവും ചകാരവും. ഇവിടെ യജ്ഞഭൃത്, യജ്ഞഭൃതെന്നും ഭൃത്തെന്നും രണ്ടും പറയാം. അന്ത്യത്തിൽ ദകാരം വരുമ്പോൾ തകാരമായും ഉച്ചരിക്കാം, തകാരത്തെ ദകാരമായും ഉച്ചരിക്കാം. യജ്ഞത്തെ ഭരിക്കുന്നവൻ, ഭൃത് എന്ന് പറയുമ്പോൾ ഭൃഞ്ഞ് ഭരണേ, അഥവാ ഭൃഞ്ഞ് ധാരണ പോഷണയോഹോ, ഈ ധാതുക്കളിൽ നിന്നാണ് നമുക്ക് ഭൃത്ത് ശബ്ദം ഉണ്ടാക്കാൻ പറ്റുക. അപ്പം അങ്ങനെ വരുമ്പോൾ ഭരിക്കുന്നവൻ, ധരിക്കുന്നവൻ, പോഷിപ്പിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം വരും. ഇപ്പൊ യജ്ഞത്തെ ഭരിക്കുന്നവൻ, ധരിക്കുന്നവൻ, നിലനിർത്തുന്നവൻ, അഥവാ യജ്ഞത്തെ പോഷിപ്പിക്കുന്നവൻ, സംരക്ഷിക്കുന്നവൻ. ദേവപൂജ വിധിപരമായ എല്ലാം യജ്ഞമെന്ന് പറയപ്പെടാം. നമുക്ക് ശ്രൗതമായിരിക്കുന്ന യാഗങ്ങളെ യജ്ഞമെന്ന് വിളിക്കാം. അതുപോലെ സ്മാർത്ഥമായിട്ടും സ്മൃതിവിഹിതങ്ങളായിട്ടും യജ്ഞങ്ങളുണ്ട്. അതുകൂടാതെ ഈ സമൂഹത്തിൽ നമ്മൾ ചെയ്യുന്ന സേവാപ്രവർത്തനങ്ങൾ എല്ലാം യജ്ഞം എന്നുള്ളതിൽ ഉൾപ്പെടുത്താം. എവിടെ എവിടെ ഈശ്വരാർപ്പണ ഭാവമുണ്ടോ അതിനെയൊക്കെ നമുക്ക് യജ്ഞം എന്നുള്ളതിൽ ചേർത്ത് പറയാം. അപ്പോ യജ്ഞഭൃത് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള എല്ലാ യജ്ഞങ്ങളെയും ധരിക്കുന്നവൻ, ഭരിക്കുന്നവൻ, പോഷിപ്പിക്കുന്നവൻ, സദ്ബുദ്ധി നൽകുന്നവൻ എന്നൊക്കെ നമുക്ക് അർത്ഥം പറയാം. ഭാഷ്യകാരൻ പറയുകയാണ്, യജ്ഞം ബിഭർത്തി പാതീതിവാ, യജ്ഞത്തെ ധരിക്കുന്നവൻ, ഭരിക്കുന്നവൻ, സംരക്ഷിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം എന്ന്. തുടർന്ന് യജ്ഞകൃത് എന്നാ പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ദകാരാന്തം തകാരാന്തമാകാം, തകാരാന്തം ദകാരാന്തവുമാവാം. അപ്പൊ യജ്ഞകൃത്ത് എന്നും യജ്ഞകൃത് എന്നും രണ്ടും പറയാം. അർത്ഥം യജ്ഞത്തെ ചെയ്യുന്നവൻ എന്ന് വരും. യജ്ഞസ്വരൂപൻ ഭഗവാനാണ്. തുടർന്ന് യജ്ഞി എന്ന് പറയാനും പോകുന്നുണ്ട്. അത് കൂടാതെ ഈ പ്രപഞ്ചത്തിലെ സമസ്ത പ്രതിഭാസങ്ങളും സൂക്ഷ്മമായി ചിന്തിച്ചാൽ ഒരു മഹായജ്ഞമാണ്. ഒരണുകണത്തിന്റെ സ്പന്ദനം പോലും ഒരു യജ്ഞമാണ്. സൂക്ഷ്മമായി ചിന്തിച്ചാൽ പരസ്പരം അപേക്ഷിക്കുന്നതും പരസ്പരം ഉപകാരപ്പെടുന്നതുമാണ്. അഗ്നിയിൽ ഹോമിക്കുന്നത് മാത്രമല്ല യജ്ഞം. നമ്മുടെ സകല കർമ്മങ്ങളെയും യജ്ഞമായി ഭാവന ചെയ്യാം.
ഭഗവത്ഗീതയിൽ സഹയജ്ഞാഹ പ്രജാഹ എന്ന പ്രയോഗം വളരെ ശ്രദ്ധേയമാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ പ്രജകളും, എല്ലാ ജീവരാശിയും, അതൊരു ഏകകോശ ജന്തുവാണെങ്കിൽ അവിടെ മുതൽ സമസ്ത പ്രപഞ്ചാഭിമാനത്തോടു കൂടിയ ബ്രഹ്മാവ് വരെ ആകട്ടെ, എല്ലാം പ്രജകളാണ്. നമ്മളെല്ലാം പ്രജകളാണ്. ഒരു പുൽക്കൊടിയുണ്ടെങ്കിൽ അതും പ്രജയാണ്. ഒരു കൃമിയോ കീടമോ പതംഗമോ എന്ന് പറയേണ്ട, എല്ലാം പ്രജകളാണ്. ഇപ്പൊ സമസ്ത പ്രജകളും ഒരു മഹായജ്ഞത്തിൽ പങ്കാളികളാണ്. അർത്ഥം, നമ്മൾ നമ്മുടെ കർമ്മത്തിലൂടെ മറ്റുള്ളവയെ സ്വാധീനിക്കുന്നു, മറ്റുള്ളവ അവയുടെ കർമ്മത്തിലൂടെ നമ്മെ സ്വാധീനിക്കുന്നു. ഇങ്ങനെ പരസ്പരം സ്വാധീനിച്ചും സ്വാധീനിക്കപ്പെട്ടുമാണ് ഈ പ്രപഞ്ചത്തിലെ സമസ്ത ഘടകങ്ങളും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രപഞ്ചം തന്നെ ഒരു മഹായജ്ഞമാണ്. ഈ യജ്ഞത്തെ ചെയ്യുന്നവൻ ഈശ്വരൻ, യജ്ഞകൃത്. ഇനി വേണമെങ്കിൽ കൃതിന് ചെയ്യുന്നവനെന്നർത്ഥം പറയാതെ നശിപ്പിക്കുന്നവനെന്നും അർത്ഥം പറയാം. ഇപ്പൊ ശ്രദ്ധാരഹിതമായി ചെയ്യുന്ന യജ്ഞത്തെ, അതിനെ യജ്ഞം എന്ന് പറയാൻ വയ്യ, എങ്കിലും ശ്രദ്ധാരഹിതമായ യജ്ഞത്തെ നശിപ്പിക്കുന്നവനും ഭഗവാൻ തന്നെയാണ്. രണ്ട് രീതിയിൽ നമുക്ക് അർത്ഥാനുസന്ധാനം ചെയ്യാം. ഏതായാലും ഭാഷ്യകാരൻ പറയുകയാണ്, ജഗദാദൗ തദന്തേച്ച യജ്ഞം കരോതി കൃന്തതീതിവ. ഈ ജഗത്തിൻ്റെ ഉത്പത്തിയിലും, അതായത് ഓരോ സർഗത്തിൻ്റെയും ആദിയിൽ ജഗത് സൃഷ്ടിയാകുന്ന യജ്ഞത്തെ ചെയ്യുന്നവൻ, ഓരോ കൽപ്പത്തിൻ്റെയും ഒടുവിൽ പ്രളയത്തിൽ സമ്പൂർണ്ണ യജ്ഞത്തെയും നശിപ്പിക്കുന്നവൻ, അഥവാ സംഹാരമാകുന്ന യജ്ഞത്തെ ചെയ്യുന്നവൻ. ഈ രണ്ട് രീതിയിൽ നമുക്ക് അർത്ഥമെടുക്കാം. തുടർന്ന് പറയുകയാണ് യജ്ഞീ. യജ്ഞം തന്നെ ആരുടെ സ്വരൂപമോ അവൻ യജ്ഞീ. അഥവാ യജ്ഞത്താൽ ആരാധിക്കപ്പെടുന്നവനാരോ അവൻ യജ്ഞീ. ഗീതയിൽ അഹം ഹി സർവയജ്ഞാനാം ഭോക്താച പ്രഭുരേവച എന്ന് പറയുന്നുണ്ട്. സകല യജ്ഞങ്ങളുടെയും ഭോക്താവും പ്രഭുവും ഞാനാണ്. താത്പര്യം എല്ലാ യജ്ഞങ്ങളെയും അനുഭവിക്കുന്നവൻ, അവയെ മുഴുവൻ നിയന്ത്രിക്കുന്നവൻ ഞാനാകുന്നു എന്ന്. അപ്പൊ യജ്ഞസ്വരൂപനാണ് യജ്ഞീ. ശ്രുതി തന്നെ യജ്ഞോ വൈ വിഷ്ണുഹു എന്ന് പറയുന്നുണ്ട്. നിശ്ചയമായും യജ്ഞം വിഷ്ണുവാണ്, യജ്ഞസ്വരൂപനാണ് വിഷ്ണു എന്ന്. ഇനി യജ്ഞവരാഹം എന്നുള്ള അർത്ഥത്തിലും നമുക്ക് പറയാൻ സാധിക്കും. ഭാഷ്യകാരൻ പറയുകയാണ്, യജ്ഞാനാം തത് സമാരാധനാത്മാനാം ശേഷീതി. ആരാധനാത്മകമായ സകല യജ്ഞങ്ങളിലും എന്ത് ശേഷിക്കുന്നുവോ യജ്ഞശേഷമായിരിക്കുന്നത് അതാണ് യജ്ഞീ എന്ന്. തുടർന്ന് യജ്ഞഭുഗ്. ഇവിടെ ശബ്ദം ഗകാരാന്തമായിട്ടും കകാരാന്തമായിട്ടും വരാം. അതായത് യജ്ഞഭുക്ക് എന്നും പറയാം, യജ്ഞഭുഗ് എന്നും പറയാം. രണ്ടും ശരിയാണ്. യജ്ഞത്തെ ഭുജിക്കുന്നവനെന്നർത്ഥം. സകല യജ്ഞങ്ങളെയും ആരാണോ അനുഭവിക്കുന്നത്, സകല യജ്ഞങ്ങളുടെയും ലക്ഷ്യാർത്ഥം ആരാണോ അവനാണ് യജ്ഞഭുഗ്. ഒന്നുകൂടി സ്പഷ്ടമാക്കിയാൽ, വ്യത്യസ്ത ദേവതകളെ കൽപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന സകല യജ്ഞങ്ങളുടെയും ലക്ഷ്യം ഏകനായ അദ്വയനായ ഈശ്വരനാണ്. അതുകൊണ്ട് ഏത് ദേവതയ്ക്ക് യജ്ഞം സമർപ്പിക്കുന്നു എന്ന് വരികിലും അത് മുഴുവൻ സമർപ്പിക്കപ്പെടുന്നത് വാസ്തവത്തിൽ ഒരു പരമേശ്വരനിലാണ്, ഒരു സർവേശ്വരനിലാണ്. അതുകൊണ്ട് യജ്ഞഭുഗ്, യജ്ഞത്തെ ഭുജിക്കുന്നവൻ എന്ന് പറയാം. ഭാഷ്യകാരൻ പറയുകയാണ്, യജ്ഞാഹ സാധനം യജ്ഞം ഭുങ്ക്തേ ഭുനക്തി ഇതി യജ്ഞഭുക്. യജ്ഞത്തെ ഭുജിക്കുന്നവൻ. അഥവാ വേറൊരർത്ഥം പറയുന്നു, യജ്ഞം ഭുനക്തി, യജ്ഞത്തെ രക്ഷിക്കുന്നു, പാലിക്കുന്നു. യജ്ഞത്തെ ഭുജിക്കുന്നവനും ഭഗവാനാണ്, യജ്ഞത്തെ രക്ഷിക്കുന്നതും ഭഗവാനാണ്. രണ്ടർത്ഥത്തിലും യജ്ഞഭുക് എന്ന് വരും. ഭുജ് ധാതു ഭക്ഷിക്കുക എന്നുള്ള അർത്ഥത്തിലും രക്ഷിക്കുക എന്നുള്ള അർത്ഥത്തിലും രണ്ടും പ്രസിദ്ധമാണ്. തുടർന്ന് യജ്ഞസാധന എന്ന് പറയും. യജ്ഞസാധന, യജ്ഞം സാധനമായിട്ടുള്ളവൻ എന്ന് വെച്ചാൽ ആരെ പ്രാപിക്കുന്നതിന്, ആരെ അറിയുന്നതിന്, ആരെ സാക്ഷാത്കരിക്കുന്നതിന് യജ്ഞം സാധനമാണോ അവനാണ് യജ്ഞസാധന, യജ്ഞത്തിലൂടെ ആരാധിക്കപ്പെടുന്നവൻ, യജ്ഞത്തിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്നവൻ. യജ്ഞഭാവനയിൽ ജീവിക്കുന്നതിലൂടെ അന്തഃകരണ ശുദ്ധി കൈവരികയും അത് ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. യജ്ഞോ ദാനം തപശ്ചൈവ പാവനാനി മനീഷിണാം എന്ന ഗീതാവാക്യം ഇവിടെ ശ്രദ്ധേയമാണ്. യജ്ഞം ആരെ പ്രാപിക്കുന്നതിന് സാധനമാണോ അവൻ യജ്ഞസാധന. അഥവാ കുറച്ചുകൂടി ഒന്ന് വിപുലമായി പറഞ്ഞാൽ യജ്ഞം സാധനമായിട്ടുള്ളവൻ എന്ന് വെച്ചാൽ ഈ പ്രപഞ്ച മഹാസൃഷ്ടിക്ക്, അതുപോലെ സ്ഥിതിപാലനത്തിന്, അതുപോലെ സംഹാരത്തിന് യജ്ഞമാകുന്ന സാധനത്തോടു കൂടിയവൻ. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവുമെല്ലാം ഈശ്വരീയമായ മഹായജ്ഞത്തിൻ്റെ ഭാഗമാണ്, അംഗങ്ങളാണ്. അതുകൊണ്ട് ഈശ്വരൻ യജ്ഞസാധനനാണ് എന്ന് പറയാം. ഭാഷ്യകാരൻ പറയുകയാണ്, യജ്ഞാഹ സാധനം തത് പ്രാപ്തൗ ഇതി. അവനെ പ്രാപിക്കുന്നതിൽ സാധനം യജ്ഞമായതുകൊണ്ട് ഈശ്വരൻ യജ്ഞസാധനനാണ് എന്ന്. തുടർന്ന് യജ്ഞാന്തകൃത്, യജ്ഞാന്തകൃത്, യജ്ഞങ്ങളുടെ അന്തത്തെ ചെയ്യുന്നവൻ. യജ്ഞങ്ങളുടെ അന്തത്തെ ചെയ്യുന്നവൻ എന്ന് പറയുമ്പോൾ യജ്ഞങ്ങളുടെ ലക്ഷ്യമായ പരമാത്മ സാക്ഷാത്കാരത്തിലേക്ക് ഉയരുമ്പോൾ സ്വാഭാവികമായി അവിടെ യജ്ഞമാകുന്ന സാധനം അല്ലെങ്കിൽ യജ്ഞമാകുന്ന മാർഗം, യജ്ഞമാകുന്ന ഉപാസന സമാപ്തമാകുന്നു. മാർഗം ലക്ഷ്യപ്രാപ്തി വരെയാണ്. ലക്ഷ്യത്തിൽ പിന്നെ മാർഗം തുടരുന്നില്ല. അപ്പോൾ യജ്ഞാന്തം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും തത്വസാക്ഷാത്കാരം, പൂർണാത്മബോധം, അഥവാ കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ മോക്ഷം എന്നർത്ഥം. യജ്ഞാന്തം മോക്ഷമാണ്. അതിനെ ചെയ്യുന്നവൻ മോക്ഷപ്രദനായവൻ ഈശ്വരൻ. അതാണ് യജ്ഞത്തിൻ്റെ പര്യവസാനം. സകല യജ്ഞങ്ങളിലും സമർപ്പിതമാകുന്ന സകലവും അവയുടെ ലക്ഷ്യത്തെ പ്രാപിക്കുന്നു. അങ്ങനെ ആഹുതികളെ ലക്ഷ്യത്തെ പ്രാപിപ്പിക്കുന്നവനാരോ, ആഹുതികളുടെ ലക്ഷ്യസ്ഥാനമായിട്ട് യജ്ഞാന്തം പറഞ്ഞാൽ ആ ആഹുതികളുടെ ലക്ഷ്യസ്ഥാനമായ യജ്ഞാന്തത്തെ ചെയ്യുന്നവൻ അഗ്നി ഭഗവാൻ എന്നർത്ഥം വരും. അപ്പം ആ രീതിയിലും നമുക്ക് അർത്ഥം സങ്കല്പിക്കാം. ഏതായാലും ആദ്യം പറഞ്ഞതാണ് കൂടുതൽ യുക്തമായത്. ഭാഷ്യകാരൻ പറയുകയാണ്, യജ്ഞസ്യ അന്തം ഫലപ്രാപ്തിം കുറുവൻ യജ്ഞാന്തകൃത്. യജ്ഞത്തിൻ്റെ അന്തം അതായത് ഫലപ്രാപ്തിയാണ്. യജ്ഞത്തിൻ്റെ ഫലപ്രാപ്തി. അവിടെ നമുക്ക് സകാമമായും നിഷ്കാമമായും രണ്ടായി തിരിക്കാം. സകാമമായി യജ്ഞങ്ങളുടെ ഫലപ്രാപ്തി എന്ന് പറഞ്ഞാൽ അതത് കാമപ്രാപ്തിയാണ്. നിഷ്കാമമായി യജ്ഞത്തിൻ്റെ ഫലപ്രാപ്തി എന്ന് പറഞ്ഞാൽ ചിത്തശുദ്ധിയും അതിലൂടെ ഈശ്വര സാക്ഷാത്കാരവുമാണ്. ഈ രണ്ടിനെയും നൽകുന്നവൻ യജ്ഞാന്തകൃത് എന്ന് പറയാം. അല്ലെങ്കിൽ മറ്റൊരർത്ഥം ഭാഷ്യകാരൻ പറയുകയാണ്, വൈഷ്ണവ ഋക് ശംസനേന പൂർണാഹുത്യ പൂർണം കൃത്വ യജ്ഞസമാപ്തിം കരോതീതിവ യജ്ഞാന്തകൃത്. യജ്ഞത്തിൻ്റെ ഒടുവിൽ ഈശ്വര സംബന്ധിയായ വിഷ്ണു സംബന്ധിയായ മന്ത്രശംസനം കൊണ്ട്, യജ്ഞത്തിൻ്റെ ഒടുവിൽ പൂർണാഹുതി ചെയ്യുമ്പോൾ മന്ത്രം ശംസിക്കുന്നു. അങ്ങനെ മന്ത്രങ്ങളെ ശംസിക്കുന്നതിലൂടെ യജ്ഞത്തിൻ്റെ അന്തം ചെയ്യുന്നു എന്നർത്ഥത്തിലും യജ്ഞാന്തകൃത്തെന്ന് പറയാം എന്ന്. തുടർന്ന് യജ്ഞഗുഹ്യം എന്ന് പറയുന്നു. യജ്ഞഗുഹ്യം, ഗുഹ്യം എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെടേണ്ടത്, അത്യന്തം രക്ഷിക്കപ്പെടേണ്ടത്. ഗുഹ് രക്ഷണേ എന്ന് ധാതു. അപ്പോ യജ്ഞഗുഹ്യം എന്ന് പറഞ്ഞാൽ യജ്ഞത്തിലൂടെ രക്ഷിക്കപ്പെടേണ്ടത് വേദം എന്നർത്ഥം. വേദം ഭഗവത് സ്വരൂപമാണ്. അഥവാ യജ്ഞങ്ങളിൽ വെച്ച് ഏറ്റവും ഗുഹ്യമായത്, യജ്ഞങ്ങളിൽ വെച്ച് ഏറ്റവും ഗുഹ്യമായത് പരമസത്യമാണ്, പരമസത്യസ്വരൂപമാണ്. അതുകൊണ്ട് ഭഗവാൻ ഈശ്വരന് യജ്ഞഗുഹ്യം എന്ന് പേര്. ഇത് പ്രയോഗം നപുംസകലിംഗത്തിലാണ്.
നമ്മളിതിനു മുമ്പ് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, എവിടെ എവിടെ നപുംസകലിംഗ പ്രയോഗമുണ്ടോ അവിടെ അവിടെ പരമാത്മാ പരബ്രഹ്മം എന്നുള്ള അർത്ഥമെടുക്കണം. എവിടെ എവിടെ പുല്ലിംഗ പ്രയോഗമുണ്ടോ അവിടെ ഈശ്വരനെന്നും, എവിടെ എവിടെ സ്ത്രീലിംഗ പ്രയോഗമുണ്ടോ അവിടെ ഈശ്വരി എന്നും അർത്ഥമെടുക്കണമെന്ന് പല പ്രാവശ്യം ചിന്തിച്ചതാണ്. ഇതേതായാലും യജ്ഞഗുഹ്യം എന്ന പദം നപുംസകമാണ്. തുടർന്ന് മറ്റൊരു നപുംസകലിംഗം പറയുകയാണ് അന്നം. അന്നം യജ്ഞഗുഹ്യം എന്നുള്ളതിന് ഭാഷ്യകാരൻ പറയുന്ന അർത്ഥം യജ്ഞാനാം ഗുഹ്യം ജ്ഞാനയജ്ഞ. യജ്ഞങ്ങളിൽ വെച്ച് ഏറ്റവും ഗുഹ്യമായ യജ്ഞം ജ്ഞാനയജ്ഞമാണ്. ഫലാഭിസന്ധിരഹിതോ വാ യജ്ഞ. ഫലകാംക്ഷയില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞമാണ് യജ്ഞഗുഹ്യം. തദഭേദ ഉപചാരാത് ബ്രഹ്മ. ജ്ഞാനയജ്ഞവുമായി അഥവാ ഫലകാംക്ഷാരഹിതമായ യജ്ഞവുമായി ഭേദമില്ലാത്തതുകൊണ്ട് ബ്രഹ്മം തന്നെയാണ് യജ്ഞഗുഹ്യം എന്നാണ് ഭാഷ്യകാരൻ പറയുന്നത്. ആ അർത്ഥം നമ്മൾ ചിന്തിച്ചു, മറ്റൊരു രീതിയിലാണെന്ന് മാത്രം. തുടർന്ന് അന്നം എന്ന് പറയുന്നു. അന്നം എന്ന് പറയുമ്പോൾ എല്ലാവരാലും ഭക്ഷിക്കപ്പെടുന്നത് ഈ പ്രപഞ്ചം തന്നെയാണ്. ശബ്ദ സ്പർശ രൂപ രസഗന്ധങ്ങൾ അവയാണല്ലോ നമ്മളാൽ ഇന്ദ്രിയങ്ങളിലൂടെ ഹരിക്കപ്പെടുന്നത്. അതുപോലെ അവ ചേർന്നതാണ് ഈ പ്രപഞ്ചമഖിലവും. ഈ പ്രപഞ്ചം മുഴുവൻ വാസ്തവത്തിൽ ഭഗവത് രൂപമാണ്. പ്രപഞ്ചഭിന്നനല്ല ഭഗവാൻ. പുരുഷ ഏവ ഇദം വിശ്വം, ബ്രഹ്മൈവേദം വിശ്വം, ആത്മൈവേദം വിശ്വം എന്ന് തുടങ്ങി നൂറുകണക്കിന് ശ്രുതിവാക്യങ്ങൾ ഈ പ്രപഞ്ചമഖിലവും ഭഗവാന്റെ സ്വരൂപമാണെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ ഒരു ഭാവന വരുമ്പോഴാണ് നമുക്ക് ഈ പ്രപഞ്ചത്തോട് അദമ്യമായ പ്രേമം ഉണ്ടാവുന്നത്. ഈ പ്രപഞ്ചരൂപിയാണ് ഭഗവാൻ, അതുകൊണ്ട് അന്നം. ഇനി മറ്റൊരു നിലയ്ക്ക് പറഞ്ഞാൽ ഈ സമ്പൂർണമായ സൃഷ്ടികളുടെയും ആരംഭത്തിൽ പ്രജാപതിയായ ഈശ്വരൻ സ്വയമേവ അന്നമായും അത്താവായും പിരിഞ്ഞു എന്ന് ഉപനിഷത്ത് പ്രഖ്യാപിക്കും. അന്നം എന്നതിന് ദ്രവ്യമെന്നും അത്താവ് എന്നതിന് ഊർജമെന്നും അർത്ഥം മനസ്സിലാക്കണം. അങ്ങനെ ദ്രവ്യവും ഊർജവും ഈ രണ്ട് ഭാവങ്ങളാണ് പ്രപഞ്ചമഖിലവും. രണ്ടും ഈശ്വരന്റെ ആപേക്ഷിക ഭാവങ്ങളാണ്.
അന്നവും ഭഗവാൻ തന്നെ, അത്താവും ഭഗവാൻ തന്നെ. ആ നിലയ്ക്ക് അന്നം എന്ന് പറയുന്നു. ഭാഷ്യകാരൻ പറയുകയാണ്, അദ്യത്തെ ഭൂതൈഹി അത്തിച്ച ഭൂതാനീതി അന്നം. സകല ഭൂതങ്ങളാലും ഭക്ഷിക്കപ്പെടുന്നതെന്തോ അതാണ് അന്നം എന്ന്. അല്ലെങ്കിൽ സകല ഭൂതങ്ങളെയും ഭക്ഷിക്കുന്നത് അന്നം, സകല ഭൂതങ്ങളെയും ഭക്ഷണമാക്കുന്നവൻ അന്നം എന്നർത്ഥം. തുടർന്ന് അന്നാദഹ എന്ന് പറഞ്ഞു. അന്നാദഹ എന്ന് പറഞ്ഞാൽ അന്നത്തെ ഭക്ഷിക്കുന്നവൻ. കഴിഞ്ഞ നാമം അന്നം എന്നായിരുന്നല്ലോ. ഈ പ്രപഞ്ചരൂപമായ അന്നത്തെ മുഴുവൻ ഭക്ഷിക്കുന്നവനാര്? അതും ഭഗവാൻ തന്നെയാണ്. അന്നവും അത്താവും രണ്ടും ഈശ്വരന്റെ രണ്ട് ഭാവങ്ങളാണ്. അത്താവ് ഭക്ഷിക്കുന്നവൻ അന്നാദഹ, അന്നത്തെ അശനം ചെയ്യുന്നവൻ അന്നാദഹ. ഇനി ഈ പ്രപഞ്ചമാകുന്ന അന്നത്തെ സംഹാരകാലത്തിൽ പ്രളയകാലത്തിൽ ഭക്ഷിക്കുന്നവനാരോ അവൻ അന്നാദഹ എന്ന് പറയാം. ഇങ്ങനെ വ്യത്യസ്ത പ്രകാരം അർത്ഥമാലോചിക്കാം. ഏതായാലും ഭാഷ്യകാരൻ പറയുകയാണ്, അന്നം അത്തീതി അന്നാദഹ, അന്നത്തെ ഭക്ഷിക്കുന്നവൻ അന്നാദഹ. തുടർന്ന് ഏവ തന്നെ, ച അതും എന്ന അർത്ഥത്തിൽ രണ്ട് അവ്യയങ്ങൾ ഇവിടെ പ്രയോഗിച്ചിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരം പ്രത്യേക അർത്ഥസൂചന നൽകാത്ത അവ്യയങ്ങൾ സഹസ്രനാമത്തിൽ വളരെ കുറവാണ്. ചകാരം നേരത്തെ വന്നിട്ടുണ്ട്, ഇവിടെ ഏവ ച എന്ന് വന്നു. ഭാഷ്യകാരൻ പറയുകയാണ്, അതുകൊണ്ട് തന്നെ അന്നം അന്നാദഹ എന്ന് പറഞ്ഞതിനോട് ചേർത്ത് ഏവച എന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. അതായത് അന്നവും അത്താവുമായിരിക്കുന്നത് ഏക ഈശ്വരൻ തന്നെയാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഏവച എന്ന് പറഞ്ഞു എന്ന്. സർവം ജഗത് അന്നാദിരൂപേണ ഭോക്തൃഭോഗ്യാത്മകമേവ ഇതി ദർശയിതും ഏവകാരഹ എന്ന് ഭാഷ്യകാരൻ പറയുകയാണ്. അന്നമായിരിക്കുന്നതും അത്താവായിരിക്കുന്നതും ഒരേ സത്യമാണെന്ന് കാണിക്കാൻ ഏവ, അതുപോലെ രണ്ടും ഒരേ സത്യത്തിൽ ഉറപ്പിക്കാൻ ച എന്നും പറഞ്ഞു എന്ന്. ച ശബ്ദ സർവനാംനാം ഏകസ്മിൻ പരസ്മിൻ പുംസി സമുച്ചിത്യ വൃത്തിം ദർശയതിം.
ഒരു പരമസത്യത്തിൽ തന്നെ അന്നം അത്താവ് രണ്ടിൻ്റെയും അർത്ഥത്തെ ബോധിപ്പിച്ച് ചേർക്കാനാണ് ച പ്രയോഗിച്ചിരിക്കുന്നത് എന്ന് ഭാഷ്യകാരൻ പറയുന്നു. ഏതായാലും ഈ ഒരു ശ്ലോകത്തിൽ യജ്ഞഭൃത്, യജ്ഞകൃത്, യജ്ഞീ, യജ്ഞഭുഗ്, യജ്ഞസാധന, യജ്ഞാന്തകൃത്, യജ്ഞഗുഹ്യം, അന്നം, അന്നാദഹ, ഇങ്ങനെ 9 പേരുകളാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.